തിരുവനന്തപുരം - കഴക്കൂട്ടം ദേശീയപാതയിൽ നിയന്ത്രണം വിട്ട കാർ പോസ്റ്റിലിടിച്ച് യുവാവ് മരിച്ചു. ബാലരാമപുരം സ്വദേശി ഷിബിനാണ് മരിച്ചത്. വാഹനത്തിലുണ്ടായിരുന്ന രണ്ടു പേരുടെ നില ഗുരുതരമായി തുടരുന്നു. റേസിംഗിനിടെ കാർ നിയന്ത്രണം വിട്ടതാകാമെന്ന് കഴക്കൂട്ടം പോലീസ് അറിയിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് അപകടം. ദേശീയപാത അറുപത്താറിൽ ടെക്നോ പാർക്കിന് സമീപം എലിവേറ്റഡ് ഹൈവേക്ക് സമീപത്ത് വെച്ചാണ് യുവാക്കൾ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടത്. അമിത വേഗത്തിലെത്തിയ ഥാർ നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിച്ചാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ വാഹനത്തിന്റെ മുൻവശം പൂർണ്ണമായും തകരുകയും വാഹനമോടിച്ച ബാലരാമപുരം സ്വദേശി ഷിബിൻ കൊല്ലപ്പെടുകയും ചെയ്തു. രണ്ട് സ്ത്രീകളടക്കം നാല് പേരെ ഗുരുതര പരിക്കോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അതിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. അഞ്ചു പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. രജനീഷ്, കിരൺ, ശ്രീലക്ഷ്മി, അഖില എന്നിവരാണ് മരിച്ച ഷിബിനൊപ്പം വാഹനത്തിലുണ്ടായിരുന്നത്. വലിയ ശബ്ദത്തോടെ വാഹനം മറിഞ്ഞത് കണ്ട പ്രദേശവാസികളാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ടെക്നോ പാർക്കിലെ ജീവനക്കാരാണ് അപകടത്തിൽപ്പെട്ട യുവതി യുവാക്കൾ എന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം മത്സരയോട്ടത്തിനിടയിൽ സംഭവിച്ചതാകാമെന്ന നിഗമനത്തിലാണ് കഴക്കൂട്ടം പോലീസ്. ഒപ്പം സഞ്ചരിച്ചവരെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. സംഭവത്തിൽ കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജനം, തിരുവനന്തപുരം.